ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ വായിക്കാനും പഠിക്കാനുമൊന്നും നേരമില്ല. അതിൻ്റെ ആവശ്യം ഇല്ല എന്നതാണ് പലരുടെയും നിലപാട്. കാരണം വെറുതെ ആളുകളെ പുലഭ്യം പറയുവാനും പുലയാട്ട് നടത്തുവാനും ആഴ്ചയിൽ ഒരിക്കൽ ചന്തസ്ഥലത്ത് പോയാൽ മതിയല്ലോ. അതാണ് എളുപ്പം എന്ന് കരുതുന്നവരിൽ നിന്നും നേരിൻ്റെ ഉത്തരങ്ങൾ അന്വേഷിച്ചാൽ അതിനുള്ള മറുപടി അത്ര എളുപ്പമായിരിക്കില്ല. എങ്കിലും ആ ചോദ്യങ്ങൾ എന്നെങ്കിലും ഉത്തരം പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് ആ ചോദ്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കണം. ചോദ്യങ്ങൾ ആവർത്തിക്കുന്നു. 1. 2020 സിനഡ് ഏകകണ്ഠമായി അംഗീകരിച്ച് vatican ഇലേക്ക് അയച്ചതും vatican യാതൊരു വെട്ടും തിരുത്തലുകളുമില്ലാതെ പൂർണ്ണമായ അംഗീകാരത്തോടെ സിനഡിനെ തിരികെ ഏൽപ്പിച്ച തക്സ എന്തുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി പ്രൊമുൾഗേറ്റ് ചെയ്യുക എന്ന ഭരണപരമായ ഉത്തരവാദിത്വം ചെയ്തില്ല? 2. 2020 നവംബറിൽ കയ്യിൽ കിട്ടിയ അംഗീകാരം 2021 ആഗസ്റ്റ് വരെ എന്തുകൊണ്ട് സഹസിനഡിൽ അംഗങ്ങളിൽ നിന്നും മറ്റ് വിശ്വാസ രൂപീകരണ സമിതികളിൽ നിന്നും ഒളിപ്പിച്ചു വെച്ചു? 3. ആരുടെ അനുവാദത്തോടെയാണ് പ്രസ്തുത തക്സയിൽ 7-ാം നമ്പർ തിരുകി കയറ്റിയത്? 4. 1999 ഏകീകരണ കുർബാന എന്ന ആശയം അന്നത്തെ രൂപതകളിൽ 2000 മുതൽ നടപ്പിൽ വരുത്തുവാൻ തീരുമാനിച്ചപ്പോൾ ഉടലെടുത്ത വിശ്വാസ പ്രതിസന്ധി മറികടക്കുവാൻ നിലവിലുള്ള 3 രീതിയിലുള്ള കുർബാനക്രമം തുടരുവാനും മേലിൽ അത്തരത്തിലൊരു അനൈക്യവും പ്രതിസന്ധിയും ഒഴിവാക്കുവാൻ തക്കവിധം കുർബാനക്രമ വിഷയത്തിൽ ഏകകണ്ഠമായ ഒരു തീരുമാനം ഉരുത്തിരിയുന്നത് വരെ തൽസ്ഥിതി തുടരുവാനും തീരുമാനിച്ചു എന്നതിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ? 5. 2000 ശേഷം നടന്ന 37 സിനഡൽ സമ്മേളനങ്ങളിൽ ഒരെണ്ണത്തിൽ പോലും ചർച്ച ചെയ്യുകയോ അജണ്ടയിൽ ഇടം നേടുകയോ പോലും ചെയ്യാത്ത കുർബാനക്രമ വിഷയം 2021 എന്തുകൊണ്ട് റിപ്പീറ്റഡ്ലി എൻഡോസ്ഡ് എന്ന് പറഞ്ഞ് vatican എയും പരിശുദ്ധ സിംഹാസനത്തെയും തെറ്റിദ്ധരിപ്പിച്ചു? 6. അത്തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ച് അംഗീകാരം നേടിയെടുത്തതല്ലേ ഇന്ന് പ്രശ്നവൽക്കരിക്കപ്പെട്ടു നിൽക്കുന്ന കുർബാന വിഷയം? 7. റെസ്റ്റിറ്റ്യൂഷൻ എന്നത് കേവലം സാമ്പത്തിക ഇടപാട് മാത്രമല്ല, അത് ഉത്തരവാദിത്തപ്പെട്ട നയാമിക സംവിധാനങ്ങൾ നടത്തേണ്ട പ്രായശ്ചിത്തത്തിന്റെ കൂടി പ്രശ്നമാണെന്ന വൈകിയുദിച്ച വെളിപാടിനെ മറികടക്കുവാൻ വേണ്ടിയല്ലേ 2021 യാതൊരു മുന്നൊരുക്കങ്ങളുമില്ലാതെ തിടുക്കത്തിൽ കുർബാനക്രമം എന്ന തർക്ക വിഷയം ഒരു താൽക്കാലിക വിശ്വാസ പ്രതിസന്ധി സൃഷ്ടിച്ച് vatican ആവശ്യപ്പെട്ട റെസ്റ്റിറ്റ്യൂഷൻ എന്ന ആവശ്യത്തിൽ നിന്നും തലയൂരുവാനുള്ള ഹീനമായ ശ്രമം നടത്തുകയല്ലേ യഥാർത്ഥത്തിൽ ചെയ്തത്? മേൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നമ്മൾ തേടിക്കൊണ്ടേയിരിക്കണം. ഉത്തരമില്ലാതെയാകുമ്പോൾ കൊഞ്ഞനം കുത്തുന്നവരുടെ നേരെ പുതിയ ചോദ്യങ്ങൾ ഉയർത്തണം. അതാണ് ഓരോ ക്രൈസ്തവന്റെയും ധർമ്മം. നന്ദി.